ദ്വിത്വസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏവ? ഉത്തരം എ ഒന്ന് രണ്ട്, അതല്ല, മഴുവില്ല. ദ്വന്ദ്വ സമാ ദ്വന്ദ്വ സമാസത്തിനുദാഹരണങ്ങൾ. ഉത്തരം സി ഒന്ന് രണ്ട്, കൈകാല്, ആനക്കുതിരകൾ. അരയന്നം എന്ന പദത്തിന് പര്യായമായി വരുന്നതേത്? ഉത്തരം സി മൂന്ന് മാത്രം, ഹംസം. അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന പദമേത്? ഉത്തരം ബി മൂന്ന്, പരധൃത. പ്രാചീനം എന്ന പദത്തിന് വിപരീത പദം താഴെ പറയുന്നവ പറയുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം എ ഒന്ന്, നവീനം. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഉത്തരം എ മൂന്ന്, പ്രയോജനശൂന്യം. വാഗ്വാദം പിരിച്ചെഴുതുക. ഉത്തരം ബി രണ്ട്, വാക്ക് പ്ലസ് വാദം. ശരിയായ പദമേത്? ഉത്തരം ബി ഒന്ന്, വായനശീലം. ശരിയായ വാക്യമേത്? ഉത്തരം സി രണ്ട്, വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരമായിരുന്നു. നമ്പ്യാർ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം കണ്ടെത്തുക. ഉത്തരം എ ഒന്ന്. ഇനി മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഹ്രദം എന്ന വാക്കിന് സമാന പദം കണ്ടെത്തുക. ഉത്തരം സി ഖയം. താഴെ പറയുന്നവയിൽ ശരിയായ രൂപമേത്? ഉത്തരം എ ഉപോത്ഫലകം. കൺസീലിയേഷൻ എന്ന പദത്തിൻ്റെ കൃത്യമായ വിവർത്തനമേത്? ഉത്തരം എ അനുരഞ്ജനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം സി ആശാന്റെ കവിത ഗഹനമായ ആശയങ്ങളാൽ സമ്പുഷ്ടമാണ്. മാടമ്പി എന്നതിൻ്റെ എതിർലിംഗമേത്? ഉത്തരം ബി കെട്ടിലമ്മ. ആപത്തിലെ ധൈര്യം എന്നർത്ഥമുള്ള ശരിയായ പദമേത്? ഉത്തരം ഡി വിപഥി ധൈര്യം. ഒന്നിനെയും വകവയ്ക്കാത്തവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഉത്തരം ബി പാഷാണത്തിൽ കൃമി. വെണ്മ എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം സി വെള് പ്ലസ് മ. നിഴൽ യുദ്ധമെന്ന പദത്തെ വിപുലീകരിക്കുമ്പോൾ കിട്ടുന്നതേത്? ഉത്തരം ബി നിഴലിനോടുള്ള യുദ്ധം. കൗമുദി, ജ്യോത്സ്ന എന്നിവ ഏതിൻ്റെ പര്യായ പദങ്ങളാണ്? ഉത്തരം സി നിലാവ്.
താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്നർത്ഥം വരുന്ന പദമേത്? ഉത്തരം സി സ്നുഷ. വ്യാകരണം പഠിച്ചിട്ടുള്ളവൻ ഒറ്റപ്പദമേത്? ഉത്തരം ബി വൈയാകരണൻ. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. ഉത്തരം ഡി ജനകൻ, ജാനകി.
കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദമേത്? ഉത്തരം ഡി സൗപർണം. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഉത്തരം എ ഭരതവാക്യം ചൊല്ലുക. പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ? ഉത്തരം ബി പരാ പ്ലസ് ഉപകാരം. അന്തർമുഖൻ എന്ന പദത്തിൻ്റെ വിപരീത പദം? ഉത്തരം എ ബഹിർമുഖൻ. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ? ഉത്തരം ബി ആളറിഞ്ഞ് ദാനം നൽകണം. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ഉത്തരം സി. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഉത്തരം സി പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടി ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്.